ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു tea കേക്കാണ്. tea കേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഏകദേശമൊക്കെ ബേക്കറിയിൽ നിന്ന് മേടിക്കുന്നതിൻ്റെ ടേസ്റ്റിലേക്കൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പല റെസിപ്പികൾ നോക്കിയിട്ട് അതിലെനിക്ക് കംഫർട്ടായിട്ട് തോന്നിയ റെസിപ്പിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്ത് നോക്കിയിട്ട് ശരിയായതാണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇത് ഓവനിൽ അല്ല ചെയ്യുന്നത്, അറിയാലോ, ഞാൻ പാത്രത്തിലാണ് ചെയ്യാറ്. അപ്പോൾ ഇതും അതുപോലെ തന്നെയാണ് നമ്മൾ ബേക്ക് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരു പെർഫെക്റ്റ് tea കേക്ക് എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ മുകൾ ഭാഗം ഇങ്ങനെ ഇത്തിരി ബ്രൗൺ കളറിൽ ഇങ്ങനെ ഇരിക്കുമല്ലോ, അത് ഇത്തിരി കുറവായിരിക്കും എന്ന് മാത്രം നമ്മൾ ഓവനിലല്ലാണ്ട് ബേക്ക് ചെയ്യുന്നത് കൊണ്ട്. പിന്നെ ടേസ്റ്റ് വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാം ഈക്വൽ ആണെന്ന് പറയാം. ഇതിൽ നമ്മൾ നമുക്ക് ചെയ്യാവുന്ന എളു സിമ്പിളായിട്ടുള്ള കാര്യങ്ങളുള്ളൂ. കുറച്ച് എന്തൊക്കെയാണ് വേണ്ടതെന്നൊക്കെ ഞാൻ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് പറയാം കേട്ടോ. അപ്പോൾ അധികം നീട്ടി പോകണില്ല, നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമുക്കിതിലേക്ക് വേണ്ട പൊടികൾ ഒന്ന് അരിച്ച് വെക്കാം. പൊടികൾ എന്ന് പറയാനൊന്നുമില്ല, നമ്മുടെ മൈദ മാത്രം തന്നെയുള്ളൂ. മൈദയും ഉപ്പും ഒന്ന് അരിച്ച് വെക്കാം കേട്ടോ. അപ്പം മൈദ എടുക്കുന്നത് അളവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പാണിത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, നമ്മൾക്ക് മെഷർമെൻറ്റ് കപ്പ് നമ്മളൊരു കാരണവശാലും സ്കിപ്പ് ചെയ്യരുത് കേക്ക് ഉണ്ടാക്കുമ്പോൾ. അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പ് കേട്ടോ. അപ്പോൾ ആ കപ്പിൽ നമ്മൾ കുത്തി നിറച്ചിട്ടല്ല, കോരിയിട്ട് നിറച്ച് നമ്മളിങ്ങനെ ലെവലാക്കി എടുത്തിട്ടുള്ളതാണ്. അങ്ങനെ മൈദ ഒരു ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് മൈദ, പിന്നെ ഒരു ഒരു നുള്ള് ഉപ്പ്. ഉപ്പിന് ഞാൻ പ്രത്യേകിച്ച് ഒരു അളവ് പറയണില്ല, ഒരു ചെറിയൊരു നുള്ള് ഉപ്പ് കേട്ടോ. അപ്പം ഇത് രണ്ടും കൂടിയിട്ടിട്ട് നമുക്കൊന്ന് അരിച്ച് വെക്കാം. അപ്പോൾ ദേ നമ്മളിത് ഒരു മൂന്ന് വട്ടം ഒന്നും അരിക്കണമെന്നില്ല, ഞാൻ ഇപ്പോൾ രണ്ട് വട്ടമാണ് അരിച്ചിരിക്കുന്നത് കേട്ടോ. അരിച്ചിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് മൂടി വയ്ക്കാം. അപ്പോൾ ഇതാണ് ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിനി ഇവിടെ ഇരിക്കട്ടെ കേട്ടോ. ഇനി നമുക്ക് കേക്ക് ടിന്ന്, ഇതിപ്പോൾ ഞാൻ നേരത്തെ തന്നെ ബട്ടർ പേപ്പർ ഇട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് പത്തിഞ്ചിൻ്റെ കേക്ക് ടിന്നാണ്, സ്ക്വയറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ എട്ട് ഇഞ്ചിൻ്റെ ആയാലും കുഴപ്പമില്ല, നമുക്കതിൽ ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ അധികം ഓവർഫ്ലോ ഒന്നും ആയിട്ട് പോകുന്നില്ല. അപ്പം ഞാൻ പത്തിഞ്ചിൻ്റെയാണ് എടുത്തിരിക്കുന്നത്. ബട്ടർ പേപ്പർ എല്ലായിടത്തും വെച്ചിട്ടുണ്ട്. നമുക്ക് അരിഭാഗമൊക്കെ അധികം മൊരിയാണ്ട് കിട്ടാൻ, അങ്ങനെ നല്ലൊരു ഭയങ്കരമായിട്ട് മുരിച്ചിൽ പോലെ വരും, അല്ലെങ്കിൽ സൈഡൊക്കെ അതില്ലാതിരിക്കാനാണ് സൈഡും ബട്ടർ പേപ്പർ വെച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ tea കേക്ക് ആയതുകൊണ്ട് സൈഡിൽ ബട്ടർ പേപ്പർ ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഞാൻ നല്ല സോഫ്റ്റായിട്ട് ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് സൈഡും ബട്ടർ പേപ്പർ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കേക്ക് ടിന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ഇനി നമുക്ക് ചെയ്യേണ്ടത് മുട്ട ബീറ്റ് ചെയ്യലാണ്. അപ്പം നമ്മളിത് നാല് മുട്ടയിൽ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതെന്തിട്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മുട്ട നാലെണ്ണത്തിൻ്റെ എഗ് വൈറ്റും യോക്കും സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൽ യോക്ക് ഇത് നിങ്ങൾക്ക് കണ്ട നാലെണ്ണത്തിൻ്റെയാണ് കേട്ടോ. പക്ഷേ രണ്ടെണ്ണം പൊട്ടിയതാണ്, പൊട്ടിപ്പോയി മുട്ടയുടെ ഉണ്ണികൾ, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് എഗ് വൈറ്റും യോക്കും സെപ്പറേറ്റ് ചെയ്യുക. ഇത് സെപ്പറേറ്റ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, എഗ് വൈറ്റിൽ ഒരു കാരണവശാലും ഇത് യോക്കിൻ്റെ ഇത് അംശങ്ങൾ പെടരുത്. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് എങ്ങനെയാണോ കംഫർട്ടായിട്ടുള്ള മെത്തേഡ് അതേ അതുപോലെ ഇത് സെപ്പറേറ്റ് ചെയ്യാം. ഞാനിപ്പോൾ അതിൻ്റെ ഒരു ചെറിയ ടിപ്പ് ഭാഗം പൊട്ടിച്ചിട്ട് അങ്ങനെ ഒഴിക്കുക ചെയ്തത്. ചിലർ ഫുള്ളായിട്ട് നടു പൊട്ടിച്ച് അങ്ങനെ ഇങ്ങനെയൊക്കെ കാട്ടി ചെയ്യണ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തരും അവരവരുടെ യുക്തിക്കനുസരിച്ച് ഇത് സെപ്പറേറ്റ് ചെയ്യുക. ഒരു കാര്യമുള്ളൂ, രണ്ട് പാത്രത്തിലും ഒട്ടും വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവരുത്. അതുപോലെ തന്നെ എഗ് യോക്ക് ഇത് വൈറ്റിൽ ഒരിക്കലും മിക്സ് ചെയ്യരുത്. നമ്മൾ ബീറ്റ് ചെയ്ത് ചെയ് എഗ് യോ നമ്മൾ വൈറ്റാണ് ആദ്യം ബീറ്റ് ചെയ്യുക. അപ്പോൾ ഇത് ഇതിലൊട്ടും മിക്സ് ആവാൻ പാടില്ല, അത് നിർബന്ധമാണ് കേട്ടോ. അപ്പം ഞാൻ പറയുന്ന ഈ കാര്യങ്ങൾ അതുപോലെ തന്നെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഫൈനൽ റിസൾട്ട് നല്ല രീതിയിൽ തന്നെ കിട്ടും. അപ്പം ഇനി നമുക്ക് ബീറ്റിങ് തുടങ്ങാം. അപ്പോൾ നമുക്കിത് ബീറ്റ് ചെയ്യാൻ തുടങ്ങാം. ഞാൻ ഇതുവരെ പാത്രം പ്രീഹീറ്റ് ചെയ്യാനായിട്ട് അടുപ്പത്ത് വെച്ചിട്ടില്ല കേട്ടോ. അത് നമുക്ക് ഈ ബീറ്റിങ്ങൊക്കെ ഒരുവിധമായിട്ട് വെച്ചാൽ മതി, ഇപ്പോഴേ വെക്കണമെന്നില്ല. ഇനി പറയാനുള്ളത്, നമ്മുടെ ഈ എഗ് വൈറ്റ് അത്യാവശ്യം നല്ല, നമ്മളിപ്പോൾ ക്രീമൊക്കെ ബീറ്റ് ചെയ്യില്ലേ, ക്രീമൊക്കെ നല്ല സ്റ്റിഫായിട്ട് വരില്ലേ, അതുപോലെ ആ ഒരു ലെവലിലേക്ക് ഈ എഗ് വൈറ്റ് ആയി വരണം. നമുക്കിതിലേക്ക് ഒരു അരക്കപ്പ് പൊടിച്ച പഞ്ചസാരയാണ് ചേർക്കാനുള്ളത്. നമ്മൾ ഒരു കപ്പ് മൈദയാണ് എടുത്തത്. അതേ കപ്പിൽ തന്നെ ഒരു കപ്പ് ഷുഗർ പൗഡർ. അത് ഞാൻ അത്ര വടിച്ചെടുത്തിട്ടില്ല, ഇത്തിരി കുത്തി നിറച്ചിട്ട് തന്നെയാണ് എടുത്തിരിക്കുന്നത്. അതായത് മധുരം കുറച്ചും കൂടി ആവാം എന്നുള്ളവർക്ക് ഒന്നര കപ്പ് വേണമെങ്കിൽ എടുക്കാം കേട്ടോ. അതായത് ഈ കപ്പും ഇതിൻ്റെ തന്നെ ഒരു അരയുടെ കപ്പും ഉണ്ടാവും, അത് കൂടി കൂട്ടിയിട്ട് എടുക്കാം. ഞാനിപ്പോൾ ഇതിൽ ഒരു കപ്പേ എടുക്കണുള്ളൂ. അത് ലെവൽ ചെയ്തെടുത്തിട്ടില്ല, അത്യാവശ്യം നിറച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു പകുതി നമ്മൾ വൈറ്റ് ബീറ്റ് ചെയ്യുമ്പോൾ ഇതിലേക്ക് ചേർക്കും, ബാക്കി പകുതി നമ്മൾ യോക്ക് ബീറ്റ് ചെയ്യുമ്പോൾ അതിലേക്ക് ചേർക്കും. അതിനിപ്പോൾ ഇത്രയും കൃത്യ അളവ് വേണമെന്നില്ല കേട്ടോ. നമ്മൾ ഈ കപ്പിലെടുത്ത് ഇതിൽ നിന്ന് കുറച്ച് ഇതിലേക്ക് ഇടുന്നു, കുറച്ച് അതിലേക്ക് ഇടുന്നു, അത്രയേ ഉള്ളൂ. അപ്പം നമുക്ക് ബീറ്റ് ചെയ്യാൻ തുടങ്ങാം. നല്ല നന്നായിട്ട് തന്നെ ബീറ്റ് ആവണം. എന്താ പറയുക, ബിറ്റിലൊന്നും വെള്ളത്തിൻ്റെ നനവുണ്ടാവരുത്.
ഞാൻ ദേ ഇത്രയ്ക്ക് ബീറ്റ് ചെയ്തതിന് ശേഷമാണ് ഇനിയാണ് ഷുഗർ പൗഡർ ആഡ് ചെയ്ത് തുടങ്ങാൻ പോകുന്നത്. നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ഷുഗർ പൗഡർ ഇടണ്ട, കുറച്ച് നേരം ഒന്ന് ബീറ്റാക്കി ഈ ഒരു ലെവലെത്തിയതിന് ശേഷം നമുക്ക് ഷുഗർ പൗഡർ ഇട്ട് കുറച്ചേശ്ശെ ഇത്തിരീശെ ഇത്തിരീശെയായിട്ട് ഇട്ട് ചെയ്യാം കേട്ടോ. ഇതിപ്പോ ആയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഉണ്ടോ, നമുക്ക് ബിറ്റ് നല്ല സ്റ്റിഫായിട്ടിരിക്കണ കണ്ടോ. ഇത് കമത്തിയാലും പോവില്ല, അതുപോലെ ആയിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് മുട്ട ബീറ്റായി കിട്ടണം. മുട്ടയുടെ വെള്ളാട്ടാ. ഞാൻ സമയം പറയണില്ല. സമയം പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ആദ്യമായിട്ട് ചെയ്യുന്നവർ ആ പത്ത് മിനിറ്റ് അല്ലേ പറഞ്ഞേ, അപ്പോൾ പത്ത് മിനിറ്റ് കറക്റ്റ് നോക്കി ചിലപ്പോൾ നിർത്തും. അപ്പോൾ സമയം ഞാൻ പറയണേ ഇല്ല. ഇതുപോലെ ആവുന്നത് വരെ ബീറ്റ് ചെയ്യുക. ചിലപ്പോൾ ചിലവരുടെ ബീറ്റർ നല്ല സ്പീഡിലാവും, അപ്പോൾ അവർക്ക് പത്ത് എന്നുള്ളത് ചിലപ്പോൾ അഞ്ച് മിനിറ്റിലാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ സമയം പറയാത്തത്. ഇതുപോലെ മുട്ട വൈറ്റ് നല്ല ക്രീമി ആയിട്ട് നല്ല സ്റ്റിഫായിട്ട് കണ്ടോ, നല്ല സ്റ്റിഫായിട്ട് വരുന്നത് പോലെ ബീറ്റ് ചെയ്തിട്ട് നിർത്താം കേട്ടോ. അപ്പം നമ്മൾ മുട്ട നന്നായിട്ട് ബീറ്റ് ചെയ്ത് ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ യോക്ക് പോർഷൻ നന്നായിട്ട് അത്രയ്ക്ക് ആവില്ല കേട്ടോ, അത്രയ്ക്ക് സ്റ്റിഫ് ആവില്ല, എന്നാലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ബീറ്റ് ചെയ്യാം. അപ്പം ഇതിലേക്ക് നമുക്ക് കുറച്ച് സാധനങ്ങൾ ചേർക്കാനുണ്ട്. അതാണ് ഇവിടെ നിരത്തി വെച്ചിരിക്കുന്നത് കേട്ടോ. അതായത് ബട്ടർ എസൻസ്, ആ butter essence, milk essence, pineapple essence, ഈ മൂന്ന് എസൻസുകൾ നിർബന്ധമാണോ എന്ന് ഞാൻ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു നല്ലൊരു ഫ്ലേവറിൽ കിട്ടാൻ വേണ്ടിയിട്ട് നിർബന്ധമാണെന്ന് പറയും. ഇനി അതല്ല, നമുക്കിതിൽ ഏതെങ്കിലുമൊക്കെ എസൻസ് ഇല്ലയെന്ന് വെച്ചാലും കുഴപ്പമില്ല. എന്നാൽ പൈനാപ്പിൾ എസൻസ് മിസ് ചെയ്യണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അത് കുറച്ചും കൂടി നല്ല ഫ്ലേവറിന് നല്ലതാണ്. അപ്പോൾ ഈ മൂന്ന് എസൻസുകൾ പരമാവധി നമ്മൾ മേടിക്കാൻ ശ്രമിക്കുക. കുറച്ചേശം മതി, പക്ഷേ എസൻസിന് എസൻസ് തന്നെ വേണമല്ലോ. അപ്പോൾ ഈ മൂന്ന് എസൻസ് വേണം. അപ്പോൾ അത് നമ്മളിതിലേക്ക് ചേർത്തിട്ടാണ് ബീറ്റ് ചെയ്യാൻ തുടങ്ങുന്നത്. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ ഇതിൻ്റെ ഒരു പകുതി ഷുഗർ പൗഡറാണ് ചേർത്തത്. ബാക്കിയുള്ളത് ഇതിലേക്ക് മിക്സ് ചെയ്തിട്ട്, യോക്കിലേക്ക് മിക്സ് ചെയ്തിട്ട് നമ്മൾ ബീറ്റ് ചെയ്യാൻ പോവാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ അളവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈനാപ്പിൾ എസൻസ് നമുക്ക് ഒരു ടീസ്പൂൺ, ടേബിൾ സ്പൂൺ അല്ല ടീസ്പൂൺ കേട്ടോ. കിട്ടുന്നില്ല, അയ്യോ തുറക്കാൻ കിട്ടുന്നില്ല. ആ കിട്ടി കിട്ടി. പൈനാപ്പിൾ എസൻസ് ഒരു ടീസ്പൂണാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ടേബിൾ സ്പൂണും ടീസ്പൂണൊക്കെ എടുത്ത് പിടിച്ച് ഞാൻ പറഞ്ഞിരുന്നു അളവ് തെറ്റരുത് എന്നൊക്കെ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അളവ് പാത്രം എന്തായാലും വാങ്ങിച്ചിട്ട് തന്നെ കേക്ക് ബേക്ക് ചെയ്യാൻ തുടങ്ങുക. അതുകൊണ്ട് നമുക്കൊരു നഷ്ടം സംഭവിക്കില്ല. അടുത്തത് ബട്ടർ എസൻസ് ആണ് കേട്ടോ. നമ്മളിപ്പോൾ ഒരു ടീസ്പൂൺ എടുത്തു. ഇനി അതിൻ്റെ തന്നെ അര ടീസ്പൂൺ, ഒരു ടീസ്പൂൺ പൈനാപ്പിൾ എസൻസ്, അര ടീസ്പൂൺ ബട്ടർ എസൻസ്. ബട്ടർ എസൻസ് ഇട്ട് കൊടുത്തു. ഇനി ഇതിൻ്റെയും പകുതി കാൽ ടീസ്പൂൺ മിൽക്ക് എസൻസ്. അപ്പോൾ ഒന്ന് അര കാല്, അതാണ് അതിൻ്റെ കണക്ക്. കാൽ ടീസ്പൂൺ മിൽക്ക് എസൻസ്. ഈ മൂന്ന് എസൻസുകൾ നമ്മൾ ഇട്ടിട്ടുണ്ട്. നമുക്ക് ബീറ്റ് ചെയ്യാൻ തുടങ്ങാം. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്ക് ഷുഗർ പൗഡറും കൂടി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല, ഞാനത് തെറിച്ച് പോണ്ടാന്ന് കരുതി നമുക്ക് ബീറ്റ് ചെയ്ത് തുടങ്ങുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് തുടങ്ങാം. കുറച്ച് ഇപ്പം ഇട്ട് വെക്കാം. അപ്പം നമുക്ക് ഞാൻ ബിറ്റ് വാഷ് ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ, അത് നമ്മൾ എഗ് വൈറ്റ് ചെയ്ത അതേ ബിറ്റ് തന്നെയാണ്. അപ്പോൾ നമുക്കിത് തുടങ്ങാൻ പോവാണ് കേട്ടോ. ഇതിപ്പോ നന്നായിട്ടൊരു ക്രീമി സ്ട്രക്ചറിലേക്ക് ആയിട്ടുണ്ട്. മറ്റേ മുട്ടയുടെ വൈറ്റുള്ള പോലെ സ്റ്റിഫ് ആവൊന്നുമില്ല, എന്നാലും അത് കളർ കണ്ടാൽ അറിയാലോ, ആ ഒരു യെല്ലോ കളർ പോയി നല്ലൊരു ക്രീം കളറായി വന്നിട്ടുണ്ട്. അപ്പൊ ഇതിപ്പോ അത്യാവശ്യത്തിനായിട്ടുണ്ട്. ഇനി ഇപ്പൊ നമ്മൾ ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഓയിലാണ് ചേർക്കേണ്ടത്. നേരത്തെ നമ്മൾ ടീസ്പൂണാണ് എടുത്തത് കേട്ടോ. നമ്മൾ പൈനാപ്പിൾ എസൻസ് എടുക്കാൻ വേണ്ടിയിട്ട് ടീസ്പൂണാണ് എടുത്തത്. ഇത് ടേബിൾ സ്പൂണാണ്. അത് രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇതൊഴിച്ചിട്ട് നമുക്കൊന്ന് ചെറിയ രീതിയിൽ ഫസ്റ്റ് സ്പീഡിലിട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അത് കഴിഞ്ഞിട്ട് കാൽ കപ്പ് പാല് പാലും കൂടി ചേർത്തിട്ട് ഇതുപോലെ തന്നെ ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ ഫസ്റ്റ് സ്പീഡിൽ മാത്രമേ ഇടുന്നുള്ളൂ കേട്ടോ.
ഒന്ന് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു കാൽ കപ്പ് പാല്, ഇപ്പം നമ്മുടെ ഈ കപ്പുകളുടെ സെറ്റിൽ കാൽ കപ്പ് ഉണ്ടാവും, അതൊരു അറുപത് എം എൽ ആണ് വരുന്നത് കേട്ടോ. അറുപത് എം എൽ പാല്. ഫ്രിഡ്ജിൽ നിന്നെടുത്ത പാലാവരുതെന്നേ ഉള്ളൂ, തണുത്ത പാലായതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇത്തിരി നല്ല തിളച്ച പാലാവും വേണ്ട, ചെറിയൊരു ചൂടുണ്ടായാലും പ്രശ്നമില്ല. അപ്പോൾ ഒരു കാൽ കപ്പ് പാലും കൂടി ചേർത്തിട്ടുണ്ട്. അതും കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് ഫസ്റ്റ് സ്പീഡിൽ തന്നെ ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ബീറ്ററിൻ്റെ ഉപയോഗം ഇപ്പോൾ തൽക്കാലം തൽക്കാലമല്ല, ഇതിൻ്റെ ആവശ്യം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സ്പാച്ചിൽ വെച്ചിട്ട് മിക്സ് ചെയ്യാണ് വേണ്ടത് കേട്ടോ. നമ്മളത് അവിടെ മിക്സ് ചെയ്യുന്നതിന് മുൻപ് നമുക്കിവിടെ പ്രീഹീറ്റ് ചെയ്യാൻ വെക്കാം. അതായത് പൊടികൾ മിക്സ് ചെയ്യുന്നതിന് മുൻപ് നമുക്ക് പാത്രം അല്ലെങ്കിൽ ഓവൻ ആണെങ്കിൽ ഓവൻ പ്രീഹീറ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ വലിയ ബർണറിൽ ഒരു മീഡിയത്തിൽ ഇട്ടിട്ടാണ് വെക്കുന്നത്. അപ്പോൾ എൻ്റെ കേക്കിംഗ് ബേക്കിംഗ് പാത്രം ഇതാണ്. ഇത്തിരി അടികട്ടിയുള്ള പാത്രം എടുക്കുക. ഇതിലൊരു റിങ് വെച്ചിട്ടുണ്ട്. ഞാൻ എല്ലാ വീഡിയോയിലും കാണിക്കുന്ന തന്നെയാണ്. ഒരു റിങ് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് മൂടി വയ്ക്കാം. അപ്പോൾ നമ്മുടെ മിക്സിങ് കഴിഞ്ഞ് വരുമ്പോഴത്തേനും ഇത് കറക്റ്റായിരിക്കും കേട്ടോ. ഇനി നമ്മൾ നേരത്തെ അരിച്ച് വെച്ചിരിക്കുന്ന മൈദയും ഉപ്പും കൂടി നമ്മൾ അരിച്ച് വെച്ചില്ലേ, അത് നമുക്കിതിലേക്ക് കുറച്ച് ഇട്ടിട്ട് ഒരു രണ്ടോ മൂന്നോ വട്ടമായിട്ടൊക്കെ ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. സ്പാച്ചിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ വിസ്ക് വെച്ചിട്ടൊക്കെ മിക്സ് ചെയ്യാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ബീറ്റർ ഉപയോഗിക്കണില്ല എന്ന് മാത്രം. കട്ടയില്ലാണ്ട് മിക്സ് ചെയ്തെടുക്കുക. നമ്മളിതിൽ പറയാൻ മറന്നു, നമ്മളിതിൽ ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും ഒട്ടും ചേർക്കണില്ല കേട്ടോ ഈ കേക്കിൽ. ഇപ്പോൾ പൊടികളൊക്കെ നമ്മൾ ഇട്ടിട്ട് ഇതിൽ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് ഇത്തിരി ടൈറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ എഗ് വൈറ്റ് ഇതിലേക്ക് കുറച്ച് ഇട്ടിട്ട് മിക്സ് ചെയ്യാം. എഗ് വൈറ്റ് മിക്സ് ചെയ്യുമ്പോൾ നന്നായി മിക്സ് ആവണം കേട്ടോ, കുത്തി ഇളക്കരുത്. നമ്മൾ സാധാരണ മിക്സ് ചെയ്യുന്ന പോലെ തന്നെ പതുക്കെ മിക്സ് ചെയ്യുക. എന്നാൽ ഉടയും, അങ്ങനെ കട്ടയൊക്കെ ഉടഞ്ഞ് അതിലേക്ക് കറക്റ്റ് യോജിച്ച് വരും വേണം. അപ്പോൾ ഇത് കുറച്ചുകൂടി ലൂസായി ലൂസായി ഇങ്ങനെ വരും കേട്ടോ. ഇപ്പോൾ നമ്മൾ ഈ വെള്ളയുടെ അടിച്ചു വെച്ചിരുന്ന ക്രീം മുഴുവൻ നമ്മളിതിൽ ചേർത്തു. നമ്മളിത് നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക. ഇപ്പോൾ നമ്മൾ ഈ ഈ നമ്മൾ നമ്മൾ എന്നുള്ള വേർഡ് ഞാൻ കുറേ വരുന്നുണ്ടില്ലേ.
ഇതിൽ ഒരു തുള്ളി യെല്ലോ കളർ ചേർക്കുന്നുണ്ട്. നമുക്ക് ഈ കേക്ക് ബേക്കറിയിൽ നിന്നൊക്കെ കിട്ടുമ്പോൾ ഒരിത്തിരി യെല്ലോയിഷ് കളറായിട്ടല്ലേ വരുന്നത്. അപ്പോൾ ഇഷ്ടമുണ്ടെങ്കിൽ മതി കേട്ടോ. നമുക്ക് വൈറ്റ് കളറിൽ ഇരി ഇരിക്കാനാ താല്പര്യം എന്നുണ്ടെങ്കിൽ കളർ ചേർക്കണ്ട. ഞാനൊരു ചെറിയ തുള്ളി ലെമൺ യെല്ലോ ആണ് ചേർക്കുന്നത്. ഒരു ഒരു ഡ്രോപ്പ്, രണ്ട് ഡ്രോപ്പ് ഇടുന്നുണ്ട്. യെല്ലോ കളർ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ നല്ലോണം മിക്സ് ചെയ്യുക. കളറ് ഓപ്ഷണലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം കളർ മിക്സ് ചെയ്താൽ മതി കേട്ടോ. കട്ട ഉടയുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്യുക. കുത്തി ഇളക്കരുതെന്നാലും നമ്മൾ സോഫ്റ്റായിട്ട് തന്നെ ചെയ്യുക. ഇപ്പോൾ ഇതേ കട്ടകളൊക്കെ നന്നായി ഉടഞ്ഞ് അതിൽ കറക്റ്റ് എല്ലാം കൂടി നല്ല മിക്സ് ആയിട്ട് ഇതാ ഈ ഒരു സ്ട്രക്ചറിലാണ് കേട്ടോ. അതുകൊണ്ട് നല്ല ലൂസല്ല, എന്നാൽ നല്ല ടൈറ്റും അല്ല, ഒരു റിബൺ കൺസിസ്റ്റൻസി. അതാണ് ബേക്കേ ബേക്കേഴ്സിൻ്റെ ആ ഒരു വേർഡ്. ഇതാ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെയൊക്കെ വരുമ്പോഴേ നമുക്ക് ഈ പാത്രത്തിൽ നിന്നൊക്കെ കറക്റ്റായിട്ട് ഇങ്ങനെ എടുക്കാനായിട്ട് ഈ സ്പാച്ചുല നല്ലതാണ്. നമ്മുടെ വീട്ടിലുള്ള കയ്യിലുകൊണ്ടൊക്കെ ചെയ്താലേ നമുക്ക് ഇത്രയും നന്നായിട്ട് ഇങ്ങനെ എടുക്കാൻ പറ്റില്ല. പിന്നെ അടി ഇങ്ങനെ മുട്ടിച്ച് ഇളക്കാനൊക്കെ സ്പാച്ചുല നല്ലതാട്ടാ. അതിൻ്റെ ആ ഒരു തുമ്പ് ഭാഗം നല്ല ഫ്ലെക്സിബിളാണ്. അപ്പോൾ ശരിക്ക് കട്ടയൊക്കെ ഉടഞ്ഞ് നല്ല ഇതിൽ കിട്ടാൻ നല്ല ഉപയോഗമാവും. അതായത് നമ്മളിതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. എല്ലായിടത്തേക്കൊക്കെ ഒന്നാക്കി കൊടുക്കുക. ഓവറായിട്ട് ടാപ്പ് ചെയ്യണമെന്നൊന്നുമില്ല. അപ്പോൾ നമുക്കിതിനി അടുപ്പത്ത് വെക്കാം. നമുക്കിത് വെച്ച് കൊടുക്കാം. അത്യാവശ്യം ചൂടായിട്ടുണ്ട് പാത്രം. ഇനി ഇതൊരു മുപ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നോക്കിയാൽ മതി. കറക്റ്റ് സമയം ഞാനിത് അന്ന് നോക്കിയിട്ട് പറയാം കേട്ടോ. ചിലപ്പോൾ ഞാൻ പറയുന്ന സമയത്ത് ഇത്തിരി വ്യത്യാസം ഉണ്ടെങ്കിൽ, ഞാനിപ്പോൾ പഠിത്തമൊന്നും ഉണ്ടാക്കിയിട്ടില്ല, കുറച്ചായി ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ഞാൻ സമയം ഇത് ആയിട്ട് കൃത്യസമയം പറയാം. എന്തായാലും മുപ്പത് മുപ്പത്തഞ്ച് മിനിറ്റ് വരെ നമ്മൾ തുറക്കണ്ട കേട്ടോ. ഇപ്പോൾ നമ്മൾ വെച്ചിട്ട് മുപ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്, നാൽപ്പത് മിനിറ്റിൻ്റെ അടുത്തേക്ക് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. ഞാൻ എൻ്റെ ഈ പാത്രത്തിലൊരു മൂന്ന് ക്ലിപ്പ് ഇടുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു വെയിറ്റ് സെൻറ്ററിൽ കയറ്റി വെച്ചാലും മതി. ഞാൻ ക്ലിപ്പുള്ള കാരണം ക്ലിപ്പ് ഇടുന്നതാണ്.
ആ കറക്റ്റായിട്ടുണ്ട്, ശരിക്കും വെന്തിട്ടുണ്ട്. നമുക്ക് ആ അരുഭാഗം കാണുമ്പോൾ അറിയാം. മുകൾ ഭാഗം ഞാൻ പറഞ്ഞല്ലോ, ഇത് നമ്മൾ ഓവനിലല്ലാത്തത് കൊണ്ട് മുകൾ ഭാഗത്തിന് ആ ഒരു ബ്രൗൺ കളറ് വന്നിട്ടില്ല എന്നേ ഉള്ളൂ. കേക്ക് നമുക്ക് ഒന്ന് കുത്തി നോക്കാം കേട്ടോ. കുത്തി നോക്കാം നമുക്കൊരു ഉറപ്പിന്. വെന്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് തീ ഓഫ് ചെയ്യാം, പുറത്തേക്ക് എടുക്കാം. ഇപ്പോൾ ഇതേ ഇത് നന്നായിട്ടായിട്ടുണ്ട്. നമ്മളിത് അധികം നേരം ഈ പാത്രത്തിൽ തന്നെ വെച്ചിരിക്കുന്നില്ല. നമ്മളിപ്പോൾ ബട്ടർ പേപ്പറൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ നമുക്കിതൊന്ന് പതുക്കെ എടുത്തിട്ട് മറ്റ് വേറൊരു പാത്രത്തിലേക്ക് വെക്കാം കേട്ടോ. ഇനി ഇരുന്നിട്ട് ഈ പാത്രത്തിൻ്റെ ചൂട്ടോ ചൂടോടുകൂടി ഒന്നും കൂടി മൊരിയണ്ടെന്ന് വെച്ചിട്ടാണ് കേട്ടോ. സൈഡൊക്കെ ഒന്നുകൂടി ബ്രൗൺ ആവണ്ട. നമുക്കിത് എടുത്ത് വേറെ പാത്രത്തിലേക്ക് വെക്കാം. ഓക്കെ, ആ ചൂട്. ഇത് ഒന്നും കൂടി ഒന്ന് ചൂടാറിയിട്ട് നമുക്ക് കട്ട് ചെയ്ത് കാണിക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാനേ ഇത് ഹൈറ്റ് കണ്ടോ, ഇത്ര ഹൈറ്റാണ് വന്നിരിക്കുന്നത്. ഞാനത് പത്ത് ഇഞ്ചിൻ്റെ കേക്ക് ടിന്നിലാണല്ലോ ഇട്ടിരിക്കുന്നത്. നമുക്ക് ഇത് ഒരു വൺ കെ ജിയുടെ ബാറ്ററാണ്. അപ്പോൾ നമുക്ക് എട്ട് ഇഞ്ചിൻ്റെ ടിന്നിലിട്ട് കഴിഞ്ഞാൽ കുറച്ചും കൂടി ഹൈറ്റിൽ കിട്ടും. ഇത് ടീ കേക്ക് ആയതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ ഒരുപാട് മൂന്ന് ലെയറായിട്ട് കട്ട് ചെയ്യുക അങ്ങനത്തെ പരിപാടിയൊന്നുമില്ലല്ലോ. അപ്പോൾ ഈ ഒരു തിക്നെസ്സിൽ വന്നാൽ മതി എന്ന് കരുതിയിട്ടാണ് ഞാൻ പത്തിഞ്ചിൻ്റെ ഇട്ടത്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള മോൾഡ് സെലക്ട് ചെയ്യാം. എട്ടാന്നുണ്ടെങ്കിൽ ഇതിനേക്കാളും കുറച്ചും കൂടി ഹൈറ്റിൽ കിട്ടും. സോഫ്റ്റിൻ്റെ കാര്യത്തിലൊന്നും യാതൊരു പ്രശ്നവുമില്ല കേട്ടോ. ഇനി നമുക്കിത് കട്ട് ചെയ്തിട്ട് ഒന്നുകൂടി കാണിക്കാം. ഇതിപ്പോൾ ഇത്തിരിയൊക്കെ ഒന്ന് ചൂടാറിയിട്ടുണ്ട്. ശരിക്കും ഇത് നമ്മൾ ഇന്ന് ഉണ്ടാക്കിയിട്ട് നാളെ കട്ട് ചെയ്യുന്നതാണ് നല്ലത് കേട്ടോ. നമ്മൾ ഈ പുഡിംഗ് കേക്ക് ആയാലും ഇതുപോലെ ടീ കേക്ക് ആയാലും ഒക്കെ നമ്മൾ ഒരു ദിവസം വെച്ചിട്ട് കട്ട് ചെയ്യാൻ നല്ലത്. ഇതിപ്പോൾ നമ്മൾ ചൂടാറിയ വഴിക്ക് കട്ട് ചെയ്യാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ വീഡിയോ ഇങ്ങനെ ഒന്ന് വൈൻഡപ്പ് ചെയ്യാമെന്ന് കരുതിയിട്ടാണ്, ഒന്ന് കട്ട് ചെയ്തിട്ട് പീസുകളൊന്ന് കാണിച്ചു തന്നിട്ട് അവസാനിപ്പിക്കാമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ കട്ട് ചെയ്യാൻ പോവാണ്. പറഞ്ഞ പോലെ ഒരു ദിവസം ഒന്ന് വെച്ചിട്ട് കട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇത് കുറച്ചും കൂടി ഹൈറ്റിൽ വരാനായിട്ട് നമ്മൾ എയ്റ്റ് ഇഞ്ചിൻ്റെ എടുക്കുകയായിരിക്കും നല്ലത്. ഞാനതൊന്ന് പരത്തി എടുത്തു എന്നുള്ളൂ. അപ്പോൾ ഓരോരുത്തർക്ക് അവരവരുടെ ഇഷ്ടം പോലെ കട്ട് ചെയ്യാം. പീസൊക്കെ എങ്ങനെ വരാം. ഞാൻ ഇപ്പോൾ ഇതൊരു മൂന്ന് പീസാക്കിയിട്ട് ഇത് മുറിക്കണേ. അത് കഴിഞ്ഞിട്ട് പിന്നെ ചെറിയ കഷ്ണങ്ങളാക്കണം കേട്ടോ. ഇപ്പം നമുക്ക് സെയിൽ ചെയ്യാനൊന്നുമല്ലല്ലോ, നമ്മൾ വീട്ടിൽ ഇപ്പോൾ കാണിക്കാനല്ലേ. ഇത്തിരി പീസിൻ്റെ ഇതിൽ സൈസിലൊക്കെ ഇത്തിരി വ്യത്യാസം ഉണ്ടായാലും കുഴപ്പമില്ല. മൂന്ന് കഷ്ണമാക്കി നല്ല സോഫ്റ്റ് തന്നെയാണ് കേട്ടോ.
അപ്പോൾ നമ്മുടെ കേക്കുകൾ കേക്കുകളല്ല കേക്ക് കട്ട് ചെയ്ത് പീസുകളാക്കിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ പീസ് നമുക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാം. ചിലർ കുറച്ചും കൂടി തിന്നായിട്ട് ഇത്തിരി ഹൈറ്റിൽ ഉണ്ടാക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ ഇത്തിരി ഹൈറ്റ് കുറവിലായതുകൊണ്ട് ഞാൻ ഇങ്ങനെയാണ് ഇതുപോലത്തെ പീസുകളായിട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഞാനിതിങ്ങനെ ജസ്റ്റ് ഒരെണ്ണെടുത്തിട്ട് പൊട്ടിച്ച് കാണിച്ചു തരാം. ഞാൻ പറഞ്ഞല്ലോ ഇന്നുണ്ടാക്കിയിട്ട് നമ്മൾ നാളെ കട്ട് ചെയ്താൽ മതി. നല്ല സോഫ്റ്റ് തന്നെയാണ് കേട്ടോ. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. നല്ല സോഫ്റ്റാണ്. അപ്പോൾ ഇതെന്തായാലും നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കാം. ഞാൻ എന്തായാലും ഒന്ന് മധുരം ഇഷ്ടമുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി മധുരമാവാം എന്നെനിക്കൊരു അഭിപ്രായമുണ്ട്. ഇതിപ്പോൾ പാകത്തിനുള്ള മധുരമുണ്ട്. നമ്മൾ ഒരു കപ്പ് മൈദയ്ക്ക് ഒരു കപ്പ് ഷുഗർ പൗഡറാണ് എടുത്തത്. അത്യാവശ്യം മധുരമുണ്ട്. പക്ഷെ ചിലവർക്ക് ഇത്തിരിയും കൂടി മധുരം മുന്നിട്ട് നിൽക്കണം എന്ന ആഗ്രഹമുള്ളവർക്കാണെങ്കിൽ പഞ്ചസാരയുടെ അളവ് ഒരു ഇത്തിരി കൂട്ടിക്കോളൂ കേട്ടോ. ഇതിപ്പോൾ ഞങ്ങൾക്കിവിടെ വീട്ടിലെല്ലാവർക്കും ഇത് പാകമാവാൻ സാധ്യതയുണ്ട്. കാരണം ഇവിടെ അത്രയ്ക്ക് അങ്ങനെ കടും മധുരത്തിൽ കഴിക്കാൻ താല്പര്യമില്ല. അപ്പം അതുകൊണ്ട് കുഴപ്പമില്ല. ചിലർക്ക് നന്നായിട്ട് മധുരം ഇരുന്നോട്ടെ എന്നാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ പഞ്ചസാരയുടെ അളവ് ഇത്തിരി കൂട്ടിയാൽ മതി. അതുപോലെ എടുക്കുന്ന മുട്ട നാല് നാലെണ്ണം തന്നെ മതി. അത് ഇത്തിരി നല്ല സൈസുള്ള മുട്ടകൾ എടുക്കുക, തീരെ ചെറുതായി പോകരുത്. എന്നിട്ട് ഷുഗർ പൗഡർ ഒരു കപ്പ് എന്നുള്ളത് ഒരു കാൽ കപ്പും കൂടെ എക്സ്ട്രാ ആഡ് ചെയ്തുകൊണ്ട് ഒന്നും സംഭവിക്കില്ല കേട്ടോ. അപ്പം നമ്മുടെ കേക്ക് നല്ല ടേസ്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ അടുത്തൊരു വീഡിയോ നമുക്ക് കേക്കിൻ്റെ തന്നെ വീഡിയോ ആവുന്നൊന്നും ഞാൻ ഉറപ്പ് പറയണില്ല. നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ വീഡിയോ ചിലപ്പോൾ ഇടാൻ സാധ്യതയുണ്ട് കേട്ടോ. കേക്കിൻ്റെ ഓർഡർ വരുന്നതിനനുസരിച്ച് നമുക്ക് കേക്കിൻ്റെ വീഡിയോസ് ഇടാം. അതുപോലെ എനിക്ക് കേക്കിൻ്റെ വീഡിയോ ഇടുമ്പോഴേ നമുക്ക് ഒരുപാട് പ്രിപ്പറേഷൻ വേണം സത്യം പറഞ്ഞാൽ. അപ്പോൾ അതിന് എനിക്ക് സമയം കിട്ടുന്നതിനനുസരിച്ച് ഞാൻ കേക്കിൻ്റെ വീഡിയോസ് എനിക്ക് പറ്റുന്ന പോലെയൊക്കെ ചെയ്യാം. എനിക്ക് അറിയാവുന്ന, നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ കേട്ടോ. അതെനിക്കറിയാവുന്നതാണെങ്കിൽ ഞാൻ പറയാം, ഇല്ലെങ്കിൽ ഞാൻ ഇല്ല എന്ന് തന്നെ പറയാം കേട്ടോ. നമ്മളിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഞാൻ യൂട്യൂബിൽ നിന്ന് തന്നെ പഠിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഒരു ബേക്കിംഗ് ക്ലാസ്സിൽ പോയി പഠിച്ചതിൻ്റെ ഒരു എല്ലാ സംശയങ്ങൾക്കും ഉത്തരം പറയാനുള്ള കഴിവൊന്നും നമുക്കില്ല. അപ്പോൾ എനിക്കറിയാവുന്ന കാര്യങ്ങൾ, എൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ടുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് ഷെയർ, നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയാവുന്ന പോലെ പറഞ്ഞുതരാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ഇത്ര നേരം കണ്ടതിനും എന്നെ സപ്പോർട്ട് ചെയ്യുന്നതിനൊക്കെ ഞാൻ thanks, നന്ദി, ഒരുപാട് നന്ദി പറയുകയാണ്. പിന്നെ നിങ്ങളുടെ ലൈക്കൊക്കെയാണ് നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടു എന്നുള്ളതിന് എനിക്ക് മനസ്സിലാക്കാനുള്ള ഒരു ഉപാധി. അപ്പോൾ ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank you.